യൂട്യൂബിൽ സ്വന്തം ചാനലുമായി പോർച്ചുഗീസ് ഫുട്ബോൾ ഇതിഹാസം cristiano ronaldo. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് താരം യൂട്യൂബ് ചാനൽ തുടങ്ങിയ വിവരം വെളിപ്പെടുത്തിയത്. Ur cristiano എന്നാണ് ചാനലിൻ്റെ പേര്. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പേരാണ് ഓരോ നിമിഷവും താരത്തിൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള വ്യക്തിയാണ് cristiano ronaldo. വിവിധ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലായി 917 മില്യൺ പേരാണ് താരത്തെ പിന്തുടരുന്നത്. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്കായി വലിയ സർപ്രൈസ് ഉണ്ട്. പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. യൂട്യൂബിൽ പോയി ur cristiano search ചെയ്യൂ, സൂയി സബ്സ്ക്രൈബ് ചെയ്യൂ, cristiano പറഞ്ഞു. ബുധനാഴ്ച വൈകിട്ട് തുടങ്ങിയ ചാനലിൽ 11 വീഡിയോകൾ ഇതിനകം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിമിഷങ്ങൾക്കുള്ളിൽ നിരവധി പേരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള മിസ്റ്റർ ബീസ്റ്റിനെ cristiano ഉടൻ മറികടക്കുമെന്ന് പല ആരാധകരും പ്രതികരിച്ചു. എക്കാലത്തെയും മികച്ച യൂട്യൂബർ എന്നാണ് മറ്റൊരു ആരാധകൻ കുറിച്ചത്. താരത്തെ വിമർശിച്ചും നിരവധി കമന്റുകൾ നിറയുന്നുണ്ട്. ഫുട്ബോളിൽ പരാജയപ്പെട്ടതോടെ താരം യൂട്യൂബിലേക്ക് വഴിമാറിയെന്നും മെസ്സിയായിരുന്നെങ്കിൽ ആദ്യ ഒരു മണിക്കൂറിൽ 5 മില്യൺ സബ്സ്ക്രൈബർമാരുണ്ടാകുമെന്നും മറ്റൊരു ആരാധകൻ പ്രതികരിച്ചു. ആദ്യത്തെ ഒരു മണിക്കൂറിൽ 1 മില്യൺ സബ്സ്ക്രൈബർമാരെയാണ് ക്രിസ്ത്യാനോയുടെ യൂട്യൂബ് ചാനലിന് ലഭിച്ചത്. ആരംഭിച്ച ഒരു മണിക്കൂറിനുള്ളിൽ വേഗത്തിൽ 1 മില്യൺ കടക്കുന്ന ചാനലെന്ന റെക്കോർഡ് താരം സ്വന്തമാക്കി. യൂട്യൂബ് ചാനലിൽ ഫുട്ബോൾ മാത്രമല്ല, കുടുംബം, ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം, ബിസിനസ് സംബന്ധമായ ഉള്ളടക്കങ്ങളും ഉണ്ടായിരിക്കുമെന്ന് cristiano അറിയിച്ചു. സാമൂഹിക മാധ്യമത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന കായിക താരമാണ് cristiano.